ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
വിളയൂരിൽ നിയന്ത്രണം വിട്ട കാർ വീടിന്റെ ചുമരിലിടിച്ച് അപകടം. ആളപായമില്ല. കാർ നിർത്താതെ പോയി.
തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വിളയൂരിൽ നിയന്ത്രണം വിട്ട കാർ വീടിന്റെ മതിൽ ഇടിച്ച് അപകടമുണ്ടായത്. പട്ടാമ്പി ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടത്തിൽ വീടിന്റെ മതിൽ ഭാഗികമായി തകർന്നു. അപകടത്തിൽപ്പെട്ട കാറ് നിർത്താതെ പോവുകയും ചെയ്തു. അടുത്തിടെ ഇവിടെ മൂന്നാമത്തെ അപകടമാണ് നടക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കാർ അമിത വേഗതയിലായിരുന്നുവെന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. സമീപത്തെ വാഹനങ്ങളോ മറ്റു ആളുകളോ ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി.